wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, wadakkanchery. Contact 04884232652.
ഉപഭോക്തൃ കമ്മീഷനുകളുടെ വിധിയിൽ അപ്പീൽ നൽകാനുള്ള കാലാവധി 30 ദിവസത്തിൽ നിന്നും കുറഞ്ഞത് 2 മാസമായി ഭേദഗതി ചെയ്യണമെന്ന് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ തൃശൂർ ജില്ലാതല അംഗത്വ പ്രചാരണ സമ്മേളനം ആവശ്യപ്പെട്ടു. ഉപഭോക്തൃ കമ്മീഷനുകളുടെ നടപടിക്രമങ്ങൾ സാധാരണക്കാരന് നീതി ലഭിക്കും വിധമല്ലെന്ന് സമ്മേളനം വിലയിരുത്തി. ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അംഗത്വ പ്രചാരണം ഉദ്ഘാടനം ചെയ്തു.
ഈ അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിക്കാൻ അറിയുന്നുള്ളൂ. അത് കൊണ്ട് നടക്കുന്നുണ്ട്, നമ്മളതിന്റെ ഉപകരണം കൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും അത് ഉപയോഗിക്കുന്നുമില്ല, അത് അറിയുമില്ല എങ്ങനെ ഉപയോഗിക്കാൻ. അതാണ് നമുക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ഉപഭോക്തൃ പ്രശ്നം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതായത് എന്താണ് ഉപഭോക്തൃ അവകാശങ്ങൾ എന്നുള്ളതും അത് എങ്ങനെ പരിഹരിക്കാൻ പറ്റും എന്നുള്ളതും നമുക്കറിയുന്നില്ല എന്നുള്ളതാണ്.
ഉപഭോക്താക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംഘടിതമായ പ്രവർത്തനങ്ങൾ വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് PV Raman അധ്യക്ഷത വഹിച്ചു. ഉപഭോക്തൃ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് സൗമ്യ മായാദാസ് പ്രഭാഷണം ചെയ്തു. ഉപഭോക്താക്കൾ സ്വയം ബോധവാന്മാരായാൽ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാനാകുമെന്ന് അവർ പറഞ്ഞു. സംസ്ഥാന president advocate Thomas Kurian, TN Nambeesan, KH Siddique, V Gopakumar എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി CK Govindan അംഗത്വം, തിരിച്ചറിയൽ കാർഡ് എന്നിവ വിതരണം ചെയ്തു. Joint secretary KR Raju master, treasurer PV Leela എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സെപ്റ്റംബർ 2 രാവിലെ 10-ന് തൃശൂർ കളക്ട്രേറ്റ് ധർണ നടത്തുവാനും സെപ്റ്റംബർ 29-ന് അമ്പിളി ഭവനിൽ ഏകദിന ഉപഭോക്തൃ സെമിനാർ നടത്തുന്നതിനും തീരുമാനിച്ചു. VCV news, Vadakkanchery.